കള്ളക്കുട്ടന്റെ ആണ്. എന്റെ ചിമ്മുക്കുട്ടി ഉറക്കത്ത് കയ്യുന്നുണ്ട്. എന്റെ ചിമ്മുക്കുട്ടി, ഓ വിളി കേൾക്കുന്നുണ്ടാ ചിമ്പാച്ചിയേ? എന്റെ ചക്കരേ, ചിമ്മുക്കുട്ടിയേ, ഒക്കത്തെ വിളി കേൾക്കുന്നുണ്ട്. അയ്യോ, അർജു ശിമ്പയോട് വർത്താനം പറയുമ്പോ അർജുന് സൂക്കടളകും കേട്ടോ. അർജു, ശിമ്പ, ശിമ്പക്കുട്ടി, മോൻ ഇവിടെ ആരും കൂട്ടില്ലാഞ്ഞിട്ടായിരുന്നോടാ മുറി വരാത്തെ? എന്റെ ചിമ്പ, ഒക്കത്തെ കഴിയുന്ന ചിമ്പക്കുട്ടി. ശിമ്പച്ചിയേ, ശിമ്പാച്ചിയേ, ഇത് എന്നെ കെപ്പാ ഇത് ശിമ്പ, എന്നെ കിടപ്പാ മോനെ. നമ്മുടെ പൊന്നപ്പനാണ് പോയടാ. എവിടെ പോയോ എന്തോ നമ്മുടെ പൊന്നപ്പൻ.